ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ Canberran Mallu Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്?
എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഇന്ന് നമ്മള് ഒരു സ്ഥലത്തേക്ക് പോവാണ്. എങ്ങോട്ടാണ് പോണത്? യോ, എവിടെയാന്ന് അറിയാമോ പോവാൻ പോകുന്നേ?
എവിടെ?
നമ്മുടെ അപ്പപ്പായില്ലേ, ഈ അപ്പപ്പ ബോണായി കളിച്ച് സ്കൂളിലൊക്കെ പോയി നടന്നൊരു സ്ഥലമുണ്ട്.
ആ, ആണോ?
ആ അപ്പപ്പാടെ വീട്, അവിടെയാണ് നമ്മൾ പോകുന്നത്.
ഉം. എടാ, നടന്നാ സ്കൂളിൽ പോയ കേട്ടോ.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്.
ആ.
നമ്മുടെ മീനടം അല്ലെ അപ്പ?
അതെ.
പുതുപ്പള്ളി മീനടം. മീനടമാണ് നമ്മുടെ പപ്പായുടെ വീട്, തറവാടൊക്കെ. അപ്പം തറവാട്ടിൽ ഇപ്പൊ ആരും ഇല്ല. പപ്പായുടെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഇപ്പം ഒത്തിരി നാളായി മരിച്ചുപോയി അവരെല്ലാരും. അപ്പൊ അങ്ങനെ ജസ്റ്റ് ഞാൻ വീടും പിന്നെ ജസ്റ്റ് നമ്മുടെ പരിസരവും ആ സ്ഥലവും ഒക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കാം കേട്ടോ. ജോക്കൂട്ടനെ കാണിക്കാം അല്ലേ ജോക്കൂട്ട?
അതാ ജോക്കൂട്ടനെ പറഞ്ഞു.
പിന്നെ മമ്മി, അപ്പ കുഞ്ഞായപ്പോ വണ്ടി, ഫ്രിഡ്ജ് അങ്ങനെ ഒന്നും ഇല്ലാണ്ട്.
ആ, ഇല്ലായിരുന്നു.
അയ്യോ, എന്നാ ജോ പറഞ്ഞ കേട്ടോ, വണ്ടിയും ഫ്രിഡ്ജും
അപ്പൊ നടന്നാ സ്കൂളിൽ.
അപ്പപ്പ കുഞ്ഞായിരുന്നപ്പോ വണ്ടിയും ഫ്രിഡ്ജും ഒന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു.
നടന്ന അപ്പപ്പ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നെ.
അപ്പൊ ഓൺലി ഓപ്ഷൻ നടക്കാനാണ്.
ഓ അതെ മോനെ, എന്റെ കുട്ട ഒത്തിരി നടന്നാടാ പോയി
നടക്കാനാണ്.
എടാ, അമ്മച്ചിയുടെ അപ്പപ്പയുടെ കാലത്തും അങ്ങനെയൊന്നും ഇല്ലടാ.
പഠിച്ചത് കേട്ടോ.
എല്ലാരും നടന്നൊക്കെയാ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
പക്ഷെ ഞാൻ പോണായിപ്പോ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്.
ഒത്തിരി ദൂരാ മോനെ.
ആ, ഞാൻ പോണായപ്പോ ഇതെല്ലാം ഉണ്ട്.
ആ
ഞാൻ പോണായപ്പോ ഈ സാധനങ്ങളെല്ലാം കൊണ്ട് എന്നെ ചെയ്യാനല്ലടാ, അതുകൊണ്ട് അവിടെ നടക്കാൻ പറ്റുന്നില്ലെന്നാ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമ്മള് ഓൺ the way ആണ്. ഇപ്പൊ നമ്മൾ എവിടെയാ അപ്പൊ സ്ഥലം? ഇത് മീനടമാണ്.
ഇത് മീനടം ആശുപത്രിപ്പടി, ആശുപത്രിപ്പടി,
മീനടം ആശുപത്രി പടി മീനടം. ഇതാണ് കേട്ടോ നമ്മുടെ പപ്പായുടെ സ്ഥലം. അപ്പൊ ഞാൻ ജസ്റ്റ് പോകുമ്പോ കാണിച്ചു തരാവേ.
ആശുപത്രിപ്പടി കഴിഞ്ഞ് ഇനി രണ്ട് കൊല്ലം.
പിന്നെ പപ്പാടെ ചേട്ടൻ അവിടെ താഴെ തന്നെയാണ് താമസിക്കുന്നത്. വലിയപ്പ ഞങ്ങൾ വിളിക്കും.
അപ്പപ്പയുടെ വീട് എവിടെയാ?
അതിപ്പോ കാണാൻ പോണം നമ്മള് കേട്ടോ, അല്ലേ അപ്പ? വലിയപ്പായും ഫാമിലിയും അവിടെ തൊട്ട് താഴെ തന്നെയാ താമസിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ.
ഞാൻ അറിഞ്ഞില്ല അപ്പപ്പയ്ക്ക് ഫാമിലി ഉണ്ടെന്ന്.
എന്തോ എന്നാണ് നീ അറിഞ്ഞില്ല അപ്പപ്പയ്ക്ക് ഒരു ഫാമിലി ഉണ്ടെന്ന്? അപ്പൊ അപ്പപ്പയ്ക്ക് ഉള്ളത്.
ഞാനാണ് അപ്പപ്പയുടെ കൊച്ച്.
ആ ബാബയുടെ കൊച്ചു മോനല്ലേടാ നീ?
ആ,
പിന്നെ ഇതാണ് അപ്പപ്പയുടെ മോള്
ഇതാണ് അപ്പപ്പയുടെ മോള്. ആ ഓക്കെ,
ആണോ?
അല്ലേ?
അതെ. പിന്നെ ഇതാണ് അപ്പപ്പയുടെ മോളാണ്.
ആണോടാ?
കറക്റ്റ് ആണോ പറഞ്ഞത്?
ഇനി പപ്പയുടെ ചർച്ച് കണ്ടോ ജോ?
എവിടെ അപ്പപ്പ ചർച്ച്?
ഇപ്പൊ അങ്ങോട്ട് ചെല്ലുമ്പോ കാണിക്കാം. പപ്പയൊക്കെ പള്ളി പോകുന്നു.
പള്ളി വഴിയാണോ പോകുന്നേ?
ആ പള്ളിയുടെ ചർച്ചിൽ കണ്ടിട്ടുണ്ടോ?
അപ്പഴേ അമ്മച്ചിയുടെ
അപ്പൊ അപ്പപ്പ ഒരു ചർച്ച് ഓൺ ചെയ്യും അല്ലേ?
എന്റെ ദൈവമേ,
ഇതാണ് മീനടം വലിയ പള്ളി കേട്ടോ, അല്ലേ അപ്പ?
അതെ അതെ, കുരിക്കുന്ന പള്ളിയെന്നും പറയും കേട്ടോ.
ഇവിടെയാണ് പപ്പാടെ മമ്മിയുടെ കല്യാണമൊക്കെ നടന്നത്, കുരിക്കുന്നേ പള്ളി. നമ്മുടെ അപ്പച്ചനെ അമ്മച്ചിയൊക്കെ അടക്കിയേക്കുന്നതും ആ പള്ളി തന്നെയാണ്, അവിടെ തന്നെയാണ് കേട്ടോ ഖബർ.
അതെ അതെ അതെ.
അപ്പൊ ഇതാണ് അപ്പപ്പയുടെ വെഡിങ് സ്റ്റാർട്ട് ചെയ്തത്.
അയ്യോ
ആ വെഡിങ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ ആ പള്ളി തന്നെയായിരുന്നു കേട്ടോ.
ജോയിക്ക് എന്തെല്ലാം അറിയണല്ലേ?
ഈ മീനടം അതുപോലെ നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്, നമ്മുടെ കോലഞ്ചേരി പോലെ തന്നെ അല്ലേ?
Correct, yes.
തോട്ടവും റബ്ബറും കൊപ്രായും.
നമ്മൾ ഗ്രീഫിമിലൊക്കെ പോയി കേട്ടോ. അവിടെ എല്ലാം ഇടിച്ചു കഴിഞ്ഞ് വേറെ
മമ്മി, ആ ഓട്ടോ
ഗ്രീൻഫീൽഡിൽ പോയി.
വേറെ ബിൽഡിംഗ് ഇവിടെ
ഇത് സ്കൂളല്ലേ?
Higher secondary school.
Meenadam higher secondary സ്കൂളാണ് Meenadam government higher secondary school.
ഇവിടെ കണ്ടോ, പണ്ട് നമ്മൾ ഈ ഒരു ക്രീം മില്ലെന്നാ ഈ സ്റ്റോപ്പിന് പറയുന്നത്.
അതെ, ഇപ്പം ഗ്രേപ്പുമില്ല.
ഈ ക്രീം മില്ലിന്റെ അവിടെ ഇറങ്ങിയിട്ട് നമ്മളത് ഈ വഴി നടക്കും, ഈ റോഡ് നമ്മൾ നടക്കും അല്ലേ?
അതെ,
കുറച്ച് നടക്കാനുണ്ട്, നല്ല പ്രകൃതി ഭംഗിയും.
ഓട്ടോയ്ക്ക് നോക്കി നിൽക്കും, ഓട്ടോ കിട്ടിയില്ലേ പിന്നെ.
ചിലപ്പോ ഓട്ടോ കിട്ടത്തില്ല. അന്നേരം ഞങ്ങള് മമ്മി ഞങ്ങളൊക്കെ ഈ വഴി ആ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഇതുവഴി നടന്നാണ് വീട്ടിലോട്ട് പോകുന്നത് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം.
ഇപ്പോഴും ഭംഗിയുണ്ട്, നല്ല അല്ലേ, നല്ല സ്ഥലം,
ഇപ്പോഴും ഭംഗി നല്ല അതുപോലെ തന്നെ കിടക്കുന്നു കേട്ടോ, ആ പണ്ട് കണ്ട പോലെ തന്നെ.
ഒരിക്കലും മറക്കാൻ പറ്റില്ല ഇവിടുത്തെ.
വലിയ ഈക്കോ സിസ്റ്റം അല്ലേ?
അതെ,
അച്ഛനിവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോടാ? ഓപ്പായുടെ കുഞ്ഞു നാളിലുള്ള സ്ഥലങ്ങളാ കേട്ടോടാ.
ആ, എങ്ങനെയാ അപ്പ ഇതൊന്നും പറയാത്തെ?
ആ എന്റെടാ ഞാൻ മറന്നുപോയടാ.
അതെ അതെ, ഇപ്പൊ
ഇയർ വൺ ആകട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇയർ വൺ ആകുമ്പോഴേ ജോയ്ക്ക് നല്ലപോലെ അണ്ടർസ്റ്റാൻഡ് ആവത്തുള്ളൂ പറയുമ്പോഴൊക്കെ.
അതെ പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ കേട്ടോ.
അതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ് ചെയ്തത് കേട്ടോ. പിന്നെ ഇത് ഒരു ഫാമിലി ഹെൽത്ത് സെന്റർ ആശുപത്രി ആട്ടോ, പണ്ടേ
ആ,
അതെ അതെ.
ഉള്ളതാ മീനടം ആശുപത്രിയാണിത്.
അത് അടച്ചു അല്ലേ?
അത് അടച്ചില്ല, അതുണ്ട്,
അതിനകത്ത് ആരും ഇല്ലല്ലോ.
അതിനകത്ത് ആൾക്കാരൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ പപ്പായൊക്കെ കളിച്ച് വളർന്ന പപ്പായുടെ തറവാട് കേട്ടോ. അപ്പോൾ അപ്പച്ചനും അമ്മച്ചിയൊക്കെ മരിച്ചിട്ട് ഒത്തിരി നാളായി. പപ്പായുടെ അനിയൻ തമ്പിയങ്കളുടെ ആണിപ്പോൾ വീട്. അപ്പോൾ അങ്കിളൊക്കെ ഫാമിലിയായിട്ട് ഹൈദരാബാദ് സെറ്റിൽഡ് ആണ്. അപ്പം അവർ വരുമ്പോൾ ഇവിടെ താമസിക്കുക. അപ്പം പിന്നെ ബാക്കി പപ്പയുടെ സഹോദരങ്ങളൊക്കെ പല പല സ്ഥലങ്ങളിൽ സെറ്റിൽഡ് ആണ്.
പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ഗേറ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കയറ്റം കയറി അങ്ങ് കയറുമായിരുന്നു. ഇതാണ് ഞങ്ങളുടെ പപ്പായുടെ വീട്. ഞങ്ങൾ സ്കൂളൊക്കെ പഠിക്കുമ്പം ട്രിവാൻഡ്രത്തൊക്കെ ആയിരിക്കുമ്പോൾ ഞങ്ങൾ വെക്കേഷൻ കിട്ടുമ്പം ഇങ്ങോട്ട് വരുമായിരുന്നു കേട്ടോ. അല്ലേ പപ്പാ? നമ്മൾ സ്കൂളിൽ പണ്ട് പഠിക്കുമ്പോഴേ വെക്കേഷനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ മീനടത്ത് നിൽക്കാൻ വേണ്ടിയൊക്കെ വരുമായിരുന്നു.
ആ ആ വരുമായിരുന്നു വരുമായിരുന്നു.
രണ്ടുപേരുടെയും വീട് കോട്ടയം ആയതുകൊണ്ട്.
അപ്പ നോക്കട്ടെ, ആരെങ്കിലും ഉണ്ടോന്ന്.
ഇല്ല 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 ഇല്ല, ആരും ഇല്ലടാ, ഇപ്പൊ ആരും ഇല്ല.
ഇല്ല ഇല്ല, ആരുമില്ല ആരുമില്ല. ഇതാണ് നമ്മുടെ മീനടത്തെ വീട്. ജോ, മമ്മിയും അഞ്ഞയും ഒക്കെ ഉണ്ടല്ലോ സ്കൂളിൽ പഠിക്കുമ്പം വെക്കേഷനൊക്കെ ഹോളിഡേയ്സ് കിട്ടുമ്പോഴേ ഇവിടെ വന്ന് അപ്പപ്പാടെ വീട്ടിൽ ഇവിടെ അമ്മച്ചിയും അപ്പച്ചനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യായിരുന്നു പണ്ട്. ഇപ്പോൾ ഹോളിഡേ, ഇപ്പൊ ജോ ഹോളിഡേയ്സ് കിട്ടുമ്പോഴേ,
അച്ഛൻ ഇങ്ങനെ കസേരയിലേക്ക് അപ്പച്ചൻ ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പച്ചൻ
അവിടെ
ആ ജോ,
ആ ഇവിടുത്തെ അപ്പ
അപ്പന്റെ ഫാമിലി എവിടെ പോയി?
അപ്പപ്പായിരുന്നു. അപ്പ ഇവിടെ പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കും കണ്ടോ.
അപ്പോ
പിന്നെ ഈ സൈഡിലോട്ടൊക്കെ പറമ്പാട്ടോ.
ആറ് അപ്പപ്പന്റെ ആറ് അപ്പപ്പ അപ്പപ്പന്റെ ആറ്.
അപ്പയുടെ ബ്രദറൊക്കെ ആയിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നിട്ട് അവര് വരും, ഹൈദരാബാദിൽ വരുമ്പോ ഇടുവടാ. നല്ല രസമുണ്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ മീനടം വീട് അല്ലേ?
അതെ, ഇവിടെ എല്ലാം പുല്ലൊക്കെ
അതെ, എല്ലായിടത്തും ഫുള്ളൊക്കെ ആയി.
ഉണ്ടോ?
നമുക്ക് ഇറങ്ങാം എന്നാ.
ഒന്ന് ഇറങ്ങാം.
പണ്ട് ദേ നമുക്ക് ഈ കാണുന്ന ഈ പുല്ല് നിൽക്കുന്ന അവിടെ നമുക്ക് തൊഴുത്തായിരുന്നു പണ്ട്. അവിടെ പശു ആടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ അതെ അതെ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇപ്പൊ തൊഴുത്തൊന്നുമില്ല. പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴും പപ്പ സ്കൂളിൽ പഠിക്കുമ്പോഴും ഒക്കെ ഒരു തൊഴുത്തിൽ പശു ആടും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
അതെ. പിന്നെ ഇതുപോലെ ഉണ്ടുണ്ട്.
ആ അതെ അതെ
ഇത് ഞാൻ എന്റെ പറയട്ടെ, ഇതെല്ലാം പണ്ട് ഹാപ്പൻ ചെയ്തതാ.
ആ
അതെ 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 അതെ. പിന്നെ ഈ ഓപ്പോസിറ്റ് കാണുന്നത് നമ്മുടെ സ്ഥലമാണ് കേട്ടോ. ദേ ഈ താഴോട്ട് കാണുന്നത്. അപ്പൊ പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഫുള്ള് റബ്ബറും ജാതി അങ്ങനെയൊക്കെ ആയിരുന്നു.
അതെ.
അങ്ങ് താഴോട്ട് നമ്മളിങ്ങനെ ഒരു കിണറും ഒക്കെ ഉണ്ടായിരുന്നു.
കിണറിപ്പോഴും ഉണ്ട്,
അതെപ്പോഴും ഉണ്ട്.
ആ കിണറിപ്പോഴും മൂടിയിട്ടില്ലല്ലേ?
മൂടിയിട്ടിരിക്കുക. ഉണ്ട് ഉണ്ട്, കിണറുണ്ട്.
അപ്പൊ ഞങ്ങളങ്ങനെ അവിടെ ആ താഴോട്ടൊക്കെ ഞങ്ങൾ കളിക്കാനൊക്കെ പോവായിരുന്നു. ജാതിക്ക പറിച്ച് ഉപ്പ് കൂട്ടി
ആ അതെ അതെ.
പിന്നെ എന്ത് കളിച്ചു?
കഴിക്കുമായിരുന്നു അല്ലേ? പല പല കളികളുണ്ട്.
ജാതിക്ക ജോയെ കാണിക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ നമുക്ക് നോക്കണം.
ആണോ?
ജാതിക്ക ജോയിനെ കാണിക്കാം.
അപ്പൊ അങ്ങനെ താഴോട്ട് ഞങ്ങൾ പണ്ട് പോവായിരുന്നു. ഇപ്പൊ ഇവിടെ കപ്പയൊക്കെയാ നട്ടേക്കുന്നത് കേട്ടോ.
ചക്ക എവിടെയാ അപ്പപ്പാ?
വാഴക്കല വല്ലതും ഉണ്ടോ നോക്കാം.
ഇവിടെ ഇത് എന്നാണ് ഈ പ്ലാവേ കിടക്കുന്ന?
ചക്ക ചക്ക ദേ കിടക്കണ ചക്ക.
അപ്പൊ ഈ പ്ലാവേല
അവൻ കണ്ടില്ല ഇതുവരെ.
ഓ, ഒരു ബേബി ചക്കയുണ്ട്.
ആ
ആ ബേബി ചക്ക. ദേ അപ്പുറം ഒരു ബനാന കിടക്കുന്നുണ്ടോ? പഴം പഴം കണ്ടോ?
നോക്ക് ബേബി ചക്ക.
പഴക്കൊല കണ്ടോ ജോ?
ബനാന മൂത്ത, ഇത് മൂത്തതായിരിക്കുമോ ഈ
ആ
ദേ.
കൊലം?
അമ്മച്ചി നോക്ക്, സ്മോളസ്റ്റ് ചക്ക.
ആ ആ അത് തന്നെ.
എത്ര ജോ എനിക്കടാ എത്ര എണ്ണം ഉണ്ടെടാ?
1 2 3 4 ഗ്രോവിങ്.
ആ ഓ മാട് മുകളിലൊരെണ്ണം ഏകദേശം മൂക്കറായില്ലൊരെണ്ണം
ആ ആ അത് ശരിയാ.
ആ
കണ്ടോ?
ആ
അപ്പോ 1 2 3 4 5 6
അപ്പൊ ഇവിടെ ഇനി
ആ വാ, ഇനി
7 8.
കപ്പയും പൈനാപ്പിളും നട്ടിട്ടുണ്ട് കേട്ടോ അപ്പ അല്ലേ?
അതെ അതെ. ഇവിടെ പൈനാപ്പിള്, അവിടെ കപ്പ, പിന്നെ ഇവിടെ വാഴ.
അപ്പാ 8 ചക്ക ഗ്രോവിങ്.
വാഴ കപ്പ പൈനാപ്പിളൊക്കെ പുതിയതായിട്ട് ഇപ്പം നട്ടു വെച്ചേക്കുന്ന കേട്ടോ.
8 ചക്ക ഗ്രോവിങ്.
നേരത്തെ ഇതുപോലെ ഉണ്ട് അപ്പുറത്തെ പറമ്പിൽ കണ്ടോ റബ്ബർ തോട്ടം, ഇതുപോലെ റബ്ബറായിരുന്നു ഇവിടെ അല്ലേ?
അതെല്ലാം കൊടുത്ത് സ്ലോട്ടറിന് കൊടുത്ത് പിന്നെ
8 ചക്ക ഗ്രോവിങ്.
റബ്ബറെല്ലാം സ്ലോട്ടറിനെ കൊടുത്തിട്ട്
JCB വെച്ച് ഇതെല്ലാം ഒക്കെ കിളച്ച് വൃത്തിയാക്കിയിട്ട് പുതിയ കൃഷി.
കിളച്ച് ഇപ്പം പുതിയ കൃഷി.
ഇതേ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കണ്ടമാനം കാടായതുകൊണ്ട് കപ്പ നടുവാനെ കുറച്ച് കാട് കുറയും. അതുകൊണ്ടാണ് കപ്പ അല്ലാതെ നമ്മൾ ചുമ്മാ കിടക്കുമായിരുന്നു.
ആ ഹാ ഹാ ഹാ.
അങ്ങനെ കുറച്ച് കപ്പ നടാൻ അനുവദിച്ചിരിക്കുന്നത് കൊണ്ട് അവര് കാടൊക്കെ പറിക്കും.
വെയില്.
എന്നും ആളാനൊക്കെ ഉണ്ടാവും, ഇല്ലെങ്കിൽ മൊത്തം കാടായിരുന്നു.
അതെ
ആ ഹാ ഹാ ഹാ. ഇതാണ് പണ്ടത്തെ ആ കിണറ് അല്ലേ അമ്മി? ആ കിണറല്ലേ ഇത്?
അതെ അതെ. കിണർ ഒരിക്കലും വെള്ളം വറ്റത്തില്ല.
ആ ഒരിക്കലും വെള്ളം വറ്റാത്തൊരു കിണറാട്ടോ അത്.
ഈ വെള്ളം പോകുമ്പോൾ ഇവിടെ ഉള്ളവരെല്ലാം ഇവിടെ കോരുന്നതും തുണി അലക്കുന്നതും എല്ലാം.
ഞങ്ങളുടെ കുഞ്ഞിലേ തൊട്ടുള്ള കിണറാ കോരുന്നത്.
അത് ഞാൻ നോക്കട്ടെ.
ഇതാണ് നമ്മുടെ ജാതി മരം കേട്ടോ. ജാതിക്കൊക്കെ കിടപ്പുണ്ട് അതിനകത്ത്.
പക്ഷെ കിണർ കണ്ടോ, ഒരിക്കലും വറ്റാത്ത കിണറാ,
ആ ഈ കിണറ് കണ്ടോ അമ്മ? അമ്മ ഒരിക്കലും വറ്റത്തില്ല ഇത് ആണോ?
ഒരിക്കലും വറ്റത്തില്ല ഇത്. ബാ ഈ ജാതി ഒന്ന് കൂട്ടി.
ഇതാണ് നമ്മുടെ ജാതി. ഞങ്ങളൊക്കെ ഇവിടെ മമ്മിയൊക്കെ അലക്കാൻ, അമ്മ ഇവിടെ അലക്കുകയല്ലായിരുന്നു മമ്മി കൊണ്ട് അല്ലേ?
അലക്കുകയല്ല എവിടെ ഉണ്ടായിരുന്നു? ഇവിടെ ഒരു അലക്കുകല്ലുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി മാറി അവിടെ ഒരു അലക്കുകല്ലുണ്ടായിരുന്നു.
ആ ഇവിടെ ഒരു അലക്കുകല്ല്. ആ എന്ത്?
അവിടെ ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു പണ്ട് തൊട്ട്. അതെനിക്ക്
അപ്പൊ ഇവിടെ ഒരു അലക്കുകല്ലുണ്ട്. അപ്പൊ ഞങ്ങൾ തുണിയൊക്കെ ആയിട്ട് മമ്മിയും അമ്മച്ചിയും ഒക്കെ അലക്കാൻ വരുമ്പോ ഞങ്ങൾ ഇവിടെ പുറകെ വരും.
അതെ, ഇവിടെ ചെന്ന് അലക്കുന്ന.
എന്നിട്ട് ഈ ജാതിയെന്ന് ജാതിക്കയൊക്കെ പറിച്ച് കടിച്ച് ഇല്ല കളിച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ പണ്ട്.
ആ സാബു എന്നാണ്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ മീനടം വഴി ഒന്ന് വന്നതാ. വീട്ടിലെ ഇവിടെ എത്തി. പിന്നെ ഞങ്ങൾ ഉടനെ പോകും. സാബുവിടെ വീട്ടിലാണോ?
അപ്പോൾ ഇതാണ് നമ്മുടെ ജാതിക്ക കേട്ടോ. ജാതിക്ക കാണാൻ പറ്റുന്നത് എത്രയുണ്ട് പപ്പ?
ഈ ജാതിക്ക് എത്ര പ്രായമുണ്ടെന്ന് വിചാരിച്ചിട്ടാ? ഇതൊക്കെ ഒരു 10-40 വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞ കാണും.
ആ ശരിക്കും കായുണ്ട് കേട്ടോ,
പ്രായമുണ്ട് ഈ ജാതിക്കയുടെ.
40.
ജാതിക്കയുണ്ട് കാണാൻ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ജാതിക്ക അത് ഇതെല്ലാം കിടപ്പുണ്ട്.
നിറച്ചുണ്ട് കായ കേട്ടോ.
ഞാനൊക്കെ ഇവിടെ ഉണ്ടായിട്ട് വരുന്ന സമയത്ത് തൊട്ടേ ഈ ജാതിക്കയൊക്കെ ഇവിടെ ഉണ്ട്.
ഒരു 40-നും 50-നും 40, ഒരു
അപ്പോഴേ കായ്ച്ചു നിൽക്കുക.
വന്നെങ്കിലേ ഉള്ളു.
50 വർഷം എനിക്ക് 50 വർഷം 50 വർഷം കേട്ടോ ഉണ്ട്.
50 വർഷമെങ്കിലും ഉണ്ടല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ മീനടം. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലത്തെ കപ്പ കൃഷി കേട്ടോ. നമ്മുടെ പപ്പാടെ കപ്പ കൃഷിയാണ് ഇതെല്ലാം ഇത് കാണുന്നത് അല്ലേ പപ്പ?
കേട്ടോ കൃഷി ചെയ്യുന്നത് നമ്മൾ ഇതിനകത്ത്.
ആ പപ്പയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, സാബു അങ്കിള്. അപ്പൊ നമ്മൾ ട്രിവാൻഡ്രം ആയതുകൊണ്ട് അങ്കിളാണ് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇതൊക്കെ നോക്കുകയും അല്ലേ പപ്പ, ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ അങ്കിളാണ് കേട്ടോ. അപ്പൊ ഇത് വേറൊരു പ്ലാവാട്ടോ. നമ്മൾ തിരുവനന്തപുരത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അവിടെ നമ്മുടെ ഒരു പ്ലാവിൽ ഇങ്ങനെ നിലത്ത് മുട്ടി ചക്ക കായ്ച്ചു കിടക്കുന്നത് കണ്ടില്ല, അധികം പൊക്കം വെക്കാത്ത പ്ലാവ്. അപ്പൊ അത് മേടിച്ചപ്പം പപ്പ ഇവിടെ രണ്ടെണ്ണം അല്ലേ പപ്പ, ഇത് രണ്ടെണ്ണം അതുപോലത്തെ ഇവിടെ നട്ടായിരുന്നു.
അതെ, രണ്ടെണ്ണം. ഇതും അതും.
അപ്പൊ അവത്തേലും ദേ
ഈ പിങ്ക് പ്ലാവാണോ?
ആ അത് അത് ചേമ്പ
പിങ്കല്ല മോനെ, ആയുർജാക്കാണ്, ആയുർജാക്ക്.
ഈ പിങ്ക് ഉള്ള ചെടി പോയിസൺ ആണോ?
ദേ ആടാ. അല്ല അല്ല അല്ല.
അതെ, കാട്ടു ചേമ്പ,
അപ്പൊ ദേ അവിടെയും ചക്ക കായ്ച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ എനിക്കിത്
അപ്പം സാബു അങ്കിൾ ഇപ്പം ഇങ്ങോട്ട് വന്നായിരുന്നു. പപ്പ ഫോൺ വിളിച്ചായിരുന്നു. അപ്പം അങ്കിള് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം പപ്പായും അങ്കിളൂടെ പോയിട്ട് കുറച്ച് കപ്പ പറിക്കുവാണ് കേട്ടോ അവിടുന്ന്. ഇത് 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 സാബു അങ്കിള്.
സജി, ഇത് സാബു കേട്ടോ. ആ, ഇത് സാബുവാണ്. സാബു ഇവിടെ പിന്നെ കൃഷി കാര്യങ്ങളൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ നോക്കുന്നുണ്ട്. കപ്പ ഇട്ടിട്ടുണ്ട്, കളയൊക്കെ കയറാതെയൊക്കെ നോക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പുള്ളിയാണ് കേട്ടോ.
അതെ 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 വരുന്നുള്ളൂ,
അല്ല, വല്ലപ്പോഴേ നമ്മളിങ്ങോട്ട് വരുന്നുള്ളൂ. പക്ഷെ ഒന്നും അറിയാണ്ട് അതൊക്കെ പുള്ളി പറയാതെ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ അത്യാവശ്യം വർക്കെല്ലാം കേട്ടോ സജിയാണ്.
ഇത് സജി ചേട്ടൻ.
ഇത് നമ്മുടെ അടുത്തുള്ളതാണ് സജി.
അതെ
പണ്ടേ ഇവിടെ എല്ലാ കാര്യങ്ങളിലും സജീവമാണ്, ഇപ്പോഴും അതെ കേട്ടോ.
അതെ
പിന്നെ അത്യാവശ്യം വേറെ ആൾ വേണമെങ്കിൽ കാട് പറിക്കാനൊക്കെ പിന്നെ വേറെ ആൾക്കാർ നിർത്താറുണ്ട്. പക്ഷെ എല്ലാ പണികളും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇവര് ഒക്കെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്.
അതെ അതെ അതെ. അപ്പൊ രണ്ടങ്കിളുമാർക്കും thank you അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും. എന്നാ ശരി, എന്നാ ശരി, ഓക്കെ, ശരി, ഓക്കെ.
ഓക്കെ എന്നാ ശരി എന്നാ. ഓക്കെ ഓക്കെ അങ്കിളെ എന്നാ
അപ്പോൾ അങ്ങനെ കപ്പയൊക്കെ പറിച്ചത് ചേട്ടന്മാർ നമുക്ക് അതൊക്കെ ചാക്കിലാക്കി നമുക്ക് കാറിലേക്ക് വെച്ച് തന്നു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ട്രിവാൻഡ്രം പോവാണ് കേട്ടോ.
നമുക്ക് സാബുങ്ങളും സൈച്ചേട്ടനും എല്ലാവരും കൂടെ കൂടി നമുക്ക് കപ്പയൊക്കെ നമ്മൾ പറിച്ചല്ലേ അപ്പാ ചാക്കിനകത്ത്.
അതെ, കപ്പ.
അങ്ങനെ നല്ല കപ്പയാന്നാണ് പറഞ്ഞത്, നല്ല അല്ലേ, നല്ല
പണ്ട വണ്ടിയിൽ വെച്ച് തന്ന
അതെ,
സൂപ്പർ കപ്പയാണ്, വേവിച്ച അടിപൊളിയാന്നാണ് പറഞ്ഞത്. എന്നിട്ട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അഭിപ്രായം പറഞ്ഞത് പ്രത്യേകം പറഞ്ഞു കേട്ടോ, ജോയോടും പറഞ്ഞു.
അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ പപ്പായൊക്കെ ജനിച്ച് വളർന്ന വീട് കേട്ടോ. ഇതാണ് പഴയ ഓർമ്മകൾ.
ഇത് പഴയ ഓർമ്മകൾ
ജോ കണ്ടോ പപ്പായുടെ വീട് ഒക്കെ?
കണ്ടോ മോനെ?
കണ്ടു, ഹാപ്പിയായി. അപ്പൊ ഇതായിരുന്നു നമ്മുടെ
ഇഷ്ടപ്പെട്ടോ? ഇനി അറിയാൻ മേലെന്ന് ജോ പറയോടാ.
ഇതാണ് മീനടം കേട്ടോ, അപ്പപ്പാടെ വീട്. ഓക്കെ, അപ്പൊ എന്തായാലും വലിയ മാറ്റമൊന്നുമില്ല അല്ലോ, മാറ്റമൊന്നും അധികം ഇല്ല കേട്ടോ, പണ്ടത്തെ പോലെ തന്നെ.
ഉണ്ടോ? ചോദിക്കും. പക്ഷെ പഴയ പ്രതീകമായിട്ട് കാപ്പി, ഒരു കാപ്പിയൊക്കെ അവിടെ ഉണ്ട് കായ്ച്ചു നിൽക്കൊണ്ട് കണ്ടില്ലേ?
ആ പറമ്പിൽ ആ അതെ അതെ,
കണ്ടായിരുന്നോ കാപ്പി?
കുരുമുളകെല്ലാം പോയി.
ആ, കുരുമുളകൊക്കെ ഉണ്ട്.
കുരുമുളക് റബ്ബർ ഒക്കെ ആയിരുന്നു പണ്ടത്തെ കൃഷി. ഇപ്പൊ അത് മാറി, കൊക്കോയൊക്കെ ആയിരുന്നു കേട്ടോ.
കൊക്കോയും ഉണ്ടായിരുന്നു, കൊക്കോ. എല്ലാം പോയി.
അതെ. പിന്നെ പപ്പാടെ മൂത്ത ചേട്ടൻ ഇവിടെ നമ്മുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പം വലിയപ്പ പക്ഷെ ഇപ്പൊ ഇവിടെ ഇല്ല അല്ലേ?
ഞാൻ വിളിച്ചായിരുന്നു.
ഇപ്പൊ വിളിച്ചായിരുന്നു കേട്ടോ, ഇപ്പൊ ഇവിടെ ഇല്ല. അല്ലെങ്കിൽ നമുക്ക് വലിയപ്പായും കൂടെ കാണാമായിരുന്നു, കാണാൻ പറ്റിയില്ല കേട്ടോ.
അപ്പൊ കാണാൻ പറ്റിയില്ല, ഇനിയും വരുമ്പം കാണാം.
അപ്പൊ എന്തായാലും നമ്മൾ തിരിച്ചു പോവല്ലേ ഇനിയും?
ഇനി തിരിച്ചു പോവാ, സമയം പോയി, ഇനിയിപ്പോ അങ്ങ് എത്തണ്ടേ?
ഓക്കെ, സമയം പോയി. ഇനിയിപ്പോ നമുക്ക് ട്രിവാൻഡ്രം എത്തണം കേട്ടോ, അതുകൊണ്ട് നമ്മൾ പോവുകയാണ് തിരിച്ച്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.
പറ, വന്ന്.
എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്.
അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care,
Bye bye.
Bye bye.
Bye bye.